ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നിങ്ങളാരെങ്കിലും വീട്ടിൽ നല്ല organic fresh passion fruit juice ഉണ്ടാക്കി കുടിച്ചിട്ടുണ്ടോ? ഞാൻ എൻ്റെ വീട്ടിൽ പാഷൻ ഫ്രൂട്ടിൻ്റെ പ്ലാന്റ് നട്ടിട്ടുണ്ട്. അത് ഞങ്ങളുടെ ഫെൻസിൽ കൂടെ ഇങ്ങനെ പടർന്ന് കയറി പോകും. ഇഷ്ടംപോലെ ഫ്രൂട്ട്സ് അതിനകത്ത് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് ഇതോണം ഇടയ്ക്കിടയ്ക്ക് ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാറുണ്ട്. അപ്പോൾ ആ വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നു. Welcome back to a new video. ഇത് ഫ്രഷായിട്ട് എൻ്റെ പാഷൻ ഫ്രൂട്ട് പ്ലാന്റിൽ നിന്ന് പറിച്ചു കൊണ്ടുവന്ന പഴമാണ്. ഇനി ഇതിൻ്റെ ഞെട്ടിയെല്ലാം കളഞ്ഞ് നമുക്ക് നന്നായിട്ട് കഴുകി നമുക്കിതിൻ്റെ ജ്യൂസ് ഉണ്ടാക്കാം. ഈ ഫ്രൂട്ടെല്ലാം ഞാൻ കഴുകിയെടുത്തു. എന്തെങ്കിലും പൊടിയൊക്കെ ഉണ്ടെങ്കിൽ പോകട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഇത് ഓർഗാനിക് പാഷൻ ഫ്രൂട്ടാണ്. ഞാനിതിനകത്ത് വളങ്ങളൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഇനി ഇത് നമുക്ക് രണ്ടായിട്ട് കണ്ടിച്ചെടുക്കാം. ഈ ചെറിയ ഫ്രൂട്ട്സിൻ്റെ ഉള്ളിൽ കുറച്ച് പൾപ്പേ ഉള്ളൂ. വലുതാണെങ്കിൽ കുറച്ചും കൂടെ അധികം പൾപ്പ് കാണും. നമ്മുടെ പാഷൻ ഫ്രൂട്ടെല്ലാം രണ്ടായിട്ട് ഞാൻ മുറിച്ചെടുത്തു. ഇനി നമുക്ക് ഈ പാഷൻ ഫ്രൂട്ടിൻ്റെ ഉള്ളിൽ പൾപ്പെല്ലാം ഒരു സ്പൂണ് കൊണ്ടെടുത്ത് ഈ ബോളിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ പാഷൻ ഫ്രൂട്ടിൽ നിന്ന് പൾപ്പെല്ലാം നമ്മളെടുത്തു. ടോട്ടൽ നമ്മുടെ കയ്യിൽ 9 ഫ്രൂട്ട്സാണ് ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് പൾപ്പെടുത്തിട്ട് നമുക്ക് ഇത്രയും പൾപ്പ് കിട്ടി. ഇനി നമുക്കൊരു സ്പൂണ് കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ഫിംഗർ കൊണ്ടോ ഉടച്ച് ഈ ജ്യൂസെല്ലാം നമുക്കെടുക്കാം. ഇത് ഞാൻ കൈകൊണ്ട് സ്പൂണ് കൊണ്ട് നന്നായിട്ട് ഉടച്ചെടുത്തു. ഇനി നമുക്കിത് ഒരു അരിപ്പയിൽ അരിച്ചെടുക്കാം. നമുക്കൊരു സ്പൂണ് കൊണ്ട് ഒന്നോടെ പ്രസ് ചെയ്ത് കൊടുക്കാം ജ്യൂസെല്ലാം കിട്ടാനായിട്ട്.
ഇത് കണ്ടോ, നമ്മൾ ഇത്രയും ഫ്രഷ് നല്ല ഓർഗാനിക് പാഷൻ ഫ്രൂട്ട് ജ്യൂസ് നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുത്തു. ഇതിന് ആവശ്യത്തിന് മധുരമുണ്ട്. നിങ്ങൾക്ക് അധികം മധുരം വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ പഞ്ചസാരയോ അര സ്പൂണ് തേനോ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഈ പാഷൻ ഫ്രൂട്ട് ജ്യൂസ് ഒത്തിരി ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു ജ്യൂസാണ്. ജ്യൂസ് കുടിക്കില്ലാത്ത കുട്ടികളെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടി ഇതുകൊണ്ട് ഒരു ചെറിയ വൈൻ ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുത്താൽ അവർ നന്നായിട്ട് കുടിച്ചോളും. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുടിച്ച് നോക്കാം. ഇതിലേക്ക് മധുരം ഇടണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ അതിൽ മധുരമൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. എപ്പോഴും പറയും പോലെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇത് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുകൊണ്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ please subscribe my channel. Thank you for watching. See you soon with another video. Until then, everyone take care and bye.